യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ പ്രാരംഭമായിട്ട് അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ദൈവവചന കേൾവിക്കായിട്ട് എന്നെ ഈ മാധ്യമത്തിലൂടെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, നിങ്ങളോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ മെസ്സേജ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഒന്ന് രണ്ട് സ്നേഹിതർക്കെങ്കിലും ഇത് ഷെയർ ചെയ്യുക. നിങ്ങൾ പങ്കുവെക്കുന്നതിലൂടെ സുവിശേഷത്തെ മറ്റൊരു വ്യക്തിയിലേക്ക് എത്തിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം എന്നെ ഒരു വ്യക്തി വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദർ, ഞാൻ മരിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ഫോണിൽ ഈ മെസ്സേജ് പോപ്പപ്പ് ചെയ്തത്. ഞാനത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് വളരെ ആശ്വാസമുണ്ടായി. നമുക്കറിയില്ല മറ്റുള്ളവർ ഏതനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. ഈ മെസ്സേജ് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് ഒരു ഗൈഡൻസ് തരികയാണെങ്കിൽ നിങ്ങളുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇന്നത്തെ മെസ്സേജിലേക്ക്, സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ഒരു വാഹനം ഓടിക്കാൻ ഒരാളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് അറ്റ്ലീസ്റ്റ് നന്നായി ഓടിക്കാനുള്ള പരിശീലനം ലഭിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കും, അല്ലേ? വഴി കാണുന്ന ആരെങ്കിലുമൊക്കെ പിടിച്ച്, ഒരു കൊച്ചു കുഞ്ഞിനെ പിടിച്ച് നമ്മൾ ഒരിക്കലും നമ്മുടെ വാഹനം ഏൽപ്പിക്കത്തില്ല. കാരണം നമ്മൾ എത്തേണ്ടുന്ന സ്ഥലത്ത് ജീവനോടെ ആരോഗ്യത്തോടെ എത്തുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ വാഹനത്തെ നിയന്ത്രിക്കാൻ നമ്മൾ ആരെയാണ് നിയോഗിച്ചിരിക്കുന്നത്? ആർക്കാണ് നമ്മൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ സ്ഥാനം കൊടുത്തിരിക്കുന്നത്? ഭയത്തെയാണോ വിശ്വാസത്തെയാണോ നിങ്ങളുടെ സ്റ്റിയറിംഗ് വീല് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു സിമ്പിൾ ചോദ്യം ആദ്യം നിങ്ങളുടെ ഹൃദയത്തിലൊന്ന് കൊണ്ടുവരട്ടെ. ദൈവത്തിലുള്ള വിശ്വാസത്തിലാണ് നിങ്ങൾ മുമ്പോട്ട് പോകുന്നതെങ്കിൽ ദൈവവചനം പറയുന്നു, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. അപ്പം ദൈവം എപ്പോഴും നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് വിശ്വാസത്തിൻ്റെ ചുവടുവെപ്പുകളാണ്. നമ്മുടെ മുമ്പിൽ ഒന്നും കാണുന്നില്ലെങ്കിലും ധൈര്യത്തോടെ ഉറപ്പോടുകൂടെ വിളിച്ച ദൈവത്തിലും നമ്മളെ കൈക്ക് പിടിച്ചിരിക്കുന്ന ആ സർവശക്തനായവരിലുമുള്ള ഉറപ്പിലും ധൈര്യത്തിലും മുമ്പോട്ട് പോകാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. എന്നാൽ പലപ്പോഴും പലരുടെയും വാഹനത്തെ, ജീവിതത്തെ നിയന്ത്രിക്കുന്നത്, ആ സ്റ്റിയറിങ് കൺട്രോൾ ചെയ്യുന്നത് ഭയമാണ്, വിശ്വാസമല്ല, ഭയമാണ്. എന്ത് ചെയ്താലും പേടിയാണ് അവർക്ക്. ഒരു കാര്യത്തിലും അങ്ങോട്ട് സ്വസ്ഥത അനുഭവിക്കാനായിട്ട് കഴിയുന്നില്ല. ഭയം നമ്മളെ ഒരു സ്ലേവാക്കി മാറ്റും, ഒരു അടിമയാക്കി മാറ്റും. ഭയത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. ഭയം അനുഭവിക്കുന്നവരെപ്പോഴും നിരാശരായിരിക്കും. അവർക്ക് ഒരിക്കലും ധൈര്യത്തിൻ്റെയും പ്രത്യാശയുടെയും വാക്കുകൾ അവരുടെ വായിൽ നിന്ന് വരത്തില്ല. അങ്ങനെയുള്ളവരോട് നമ്മൾ സംസാരിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരിൽ നിന്ന് ആ ഭയം റിലീസ് ചെയ്യുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ, ചില പഴയ വാഹനമൊക്കെ പോകുമ്പോൾ അതിനകത്തുനിന്ന് പുക ഇങ്ങനെ പുറത്ത് വരുന്നത് പോലെ ഭയം ചില ആളുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആ ഭയം അവർ പുറത്തേക്ക് റിലീസ് ചെയ്യും. അത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾ കാണുകയാണെങ്കിൽ അവരെ അവോയ്ഡ് ചെയ്യരുത്. അവരെ സ്നേഹത്തിൽ അവരെ എൻകറേജ് ചെയ്യണം, അവരെ ധൈര്യപ്പെടുത്തണം. ഭയം ദൈവത്തിൽ നിന്നുള്ളതല്ല, ഭയം പിശാചിൽ നിന്നുള്ളതാണ്. നമ്മുടെ ദൈവം ഭയത്തിൻ്റെ ദൈവമല്ല, ഭയപ്പെടുത്തുന്ന ദൈവമല്ല. നമ്മുടെ ദൈവം സ്നേഹത്തിൻ്റെ ദൈവമാണ്. ദൈവം സ്നേഹം തന്നെ എന്നാ പറയുന്നത്. വേറൊരു വചനം പറയുന്നു, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ ആ സ്വഭാവത്തെ ഒരു വ്യക്തി അറിയും തോറും ആ വ്യക്തിയുടെ അകത്തുള്ള ഭയം മാറിപ്പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ആ വിശുദ്ധ വചനം വായിച്ചു കഴിയുമ്പോൾ ജീവിതത്തിൽ ഭയാനകമായ ഒട്ടനവധി അനുഭവങ്ങളിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ് ദാവീദ്. ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ അനേകം പ്രശ്നങ്ങൾ കടന്നു വന്നു. തൻ്റെ വീട്ടിനകത്തുനിന്ന് റിജക്ഷൻ, താന് അഭിഷേക തൈലം തൻ്റെ മേൽ വീണ ആ നിമിഷം മുതൽ തനിക്ക് എതിരെ നിൽക്കുന്ന ആളുകളുടെ എണ്ണം കൂടുക. പിന്നീട് ദൈവം ദാവീദിനെ പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ, ഗോലിയാത്തിനെ തകർത്തതിന് ശേഷം താൻ പ്രസിദ്ധനായ ശേഷമോ ആളുകൾ കൂടുതൽ തന്നെ ഫോളോ ചെയ്യുകയല്ല ചെയ്തത്, കുറേ ആളുകൾ തനിക്കെതിരെ തിരിഞ്ഞു. രാജ്യത്തിൻ്റെ രാജാവ് പോലും ദാവീദിനെതിരെയായി തന്നെ കൊല്ലുവാൻ ദീർഘ വർഷങ്ങൾ ശ്രമിച്ചു. എന്നാൽ അവിടെയെല്ലാം ദാവീദ് ഉറപ്പോടെ നിന്നു. നമുക്ക് 27-ാമത്തെ സങ്കീർത്തനം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്നൊരു വാക്കുണ്ട്, ജീവനുള്ളവരുടെ ദേശത്ത് നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. നോക്കിയേ, ദാവീദ് ആ വചനഭാഗത്ത് പറയുന്ന ഒരു വലിയ സത്യമുണ്ട്. ദാവീദ് പറയും, എൻ്റെ ജീവിതത്തിലെല്ലാം പ്രശ്നമാണ്, ബുദ്ധിമുട്ടുകളുണ്ട്, ആളുകൾ എന്നെ കൊല്ലാൻ വരുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ആകെ പ്രശ്നമാണ്, ഞാൻ ഓടി ഒളിക്കുകയാണ്. എന്നിരുന്നാലും തൻ്റെ അകത്തൊരു പ്രത്യാശ, ജീവനുള്ളവരുടെ ദേശത്ത് നന്മ കാണും, നന്മ കാണും, ഞാൻ നന്മ അനുഭവിക്കും, ഞാൻ ദൈവത്തിൻ്റെ കരം അനുഭവിക്കും. ദാവീദ് പറയുന്നത് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടമെന്ന്. അപ്പം നമ്മുടെ അകത്ത് നല്ല പ്രതീക്ഷകളും ദൈവത്തിലുള്ള ആഴമേറിയ ഉറപ്പിൽ നിന്ന് വരുന്ന ദൈവവചന അടിസ്ഥാനമായ പുതിയ പ്രതീക്ഷകൾ, വിശ്വാസ പ്രഖ്യാപനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഞാൻ ഈ പ്രഭാതങ്ങളിൽ ഇത്തരത്തിലുള്ള എൻകറേജിങ് മെസ്സേജസ് ഷെയർ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം ഇത് തന്നെയാണ്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം നിരാശ നിറഞ്ഞ, ഭയം നിറഞ്ഞ, ഭയം പടർത്തുന്ന ഒരു അന്തരീക്ഷത്തിലാണ്. ന്യൂസ് ഓൺ ചെയ്താൽ ഭയമാണ്, എവിടെ നോക്കിയാലും ഭയമാണ് ആളുകൾ വിതയ്ക്കുന്നത്. എന്നാൽ അവിടെ ദൈവവചനത്തിൻ്റെ ശക്തി നിങ്ങളെ തിരിക്കും, ഭയത്തെ മാറ്റി വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ കുത്തി നിറയ്ക്കും. കാരണം വചനം പറയുന്നത് വിശ്വാസം ദൈവവചനത്തിൻ്റെ കേൾവിയാൽ വരുന്നു എന്ന. അപ്പം ഇന്ന് നിങ്ങളെ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ആർക്കാണ് കൊടുത്തിരിക്കുന്നത്? ഭയത്തിനാണോ വിശ്വാസത്തിനാണോ? വിശ്വാസം എന്ന ഡ്രൈവറിന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്റ്റിയറിംഗ് വിട്ടുകൊടുക്കുക. നിങ്ങളെ എത്തേണ്ടുന്ന സ്ഥാനത്ത് ദൈവത്തിലുള്ള വിശ്വാസത്താൽ ദൈവം നിങ്ങളെ എത്തിക്കും. നമ്മൾ വായിച്ച സങ്കീർത്തനത്തിൻ്റെ അടുത്ത വാക്യം 14-ാമത്തെ വാക്യത്തിൽ 3 കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന്, യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, ഹൃദയം ഉറച്ചിരിക്കട്ടെ. ഇന്ന് ഈ 3 വാക്കുകളും കൂടെ ഞാൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൈമാറുന്നു. യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, ഹൃദയം ഉറച്ചിരിക്കട്ടെ. ദൈവത്തിൽ ആഴമായി വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് ഓരോ ചുവടുകളും എടുക്കുവാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. May God bless you.